എന്തൊക്കെ ലോകത്ത് നടക്കുന്ന വിഷയം വല്ല ചിന്തിത്ത. ഇപ്പോൾ ഇറാനിൽ യുദ്ധം പൊട്ടിയാൽ കഞ്ഞികുടിയാണ് മുടങ്ങും. ഇറാനിൽ യുദ്ധം പൊട്ടിയാലടാ കഞ്ഞികുടി മുടങ്ങും. ബ്രോസ്റ്റല്ല, കഞ്ഞി കുടിച്ചൂല. മിഡിൽ ഈസ്റ്റിലെ എല്ലാ പ്രയാസവും അതിന്റെ പറയാൻ കഴിയില്ല. ഇറാനിൽ യുദ്ധം പൊട്ടൂലൻ, പൊട്ടിയിരിക്കും എന്ന് നിനക്കറിയില്ല. യുദ്ധം ഉണ്ടാവും. ആ യുദ്ധത്തിൽ ഇറാൻ തകരും. ആരെ പറഞ്ഞു? ഞാനാ പറഞ്ഞു. നിങ്ങളോട് ആരെ പറഞ്ഞു? എന്നോട് മുത്തുനബി പറഞ്ഞു. മുത്ത് മുഹമ്മദ് മുസ്തഫ. എന്നോടത് മുത്തുനബി പറഞ്ഞു. മുത്ത് മുഹമ്മദ് മുസ്തഫ. ഇറാനുമായി യുദ്ധം നടക്കും. അത് ഭാമ്പം യുദ്ധമായിരിക്കും. ആ യുദ്ധത്തിന്റെ അവസാനം ഇറാൻ തകരും. പക്ഷേ ഇറാൻ മാത്രമല്ല തകരുക, മിഡിൽ ഈസ്റ്റിലെ അനവധി രാജ്യങ്ങൾ തകരും. ആര് പറഞ്ഞു? മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഉറക്കപ്പറ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നിങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞ് ഒരു കൂട്ടർ ഇറാനെതിരെ യുദ്ധത്തിൽ വരും. അവർ ഇറാനെ തകർക്കും. സുമ്മ യഗ്ദിറൂന, പിന്നെ അവർ നിങ്ങളെ ചതിക്കും എന്ന് മുഹമ്മദ് മുസ്തഫ. മനസ്സിലായോ പറഞ്ഞത്? അവർ ഇറാനെ മാത്രമല്ല തകർക്കുക, അവർ കാരണം അറബ് ലോകം മുഴുവനും തകർന്നു. ഇപ്പൊ എല്ലാവരും പറയുന്നത് മഹദി മാമ അടുത്ത് വരുന്നാണ്. മഹദി മാമ വരുന്നല്ലടാ, വരണ്ടെന്ന് പറയണ എങ്ങായി. മഹദി മാമ വരും പറയുന്നേക്കാൾ നല്ല വരണ്ടെന്ന് പറയലാണോ? എന്താ മൂല്യം എങ്ങനെ ഞങ്ങൾ പറയുന്നത്? ലാ യഖ്റുജുൽ മഹ്ദി ഹത്താ യസൂല മുൽക്കുൽ അറബ്. അറബ് ലോകത്തിന്റെ മുഴുവനും അധികാര രാജ്യങ്ങൾ നഷ്ടപ്പെടാതെ മഹദി പുറത്തു വരികയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. വരണോ വരണ്ടേ പറ. <laughs> നമ്മളിങ്ങനെ ബ്രോസ്റ്റൊക്കെ തിന്നിങ്ങനെ ഇങ്ങനെ ഉഷാറായിട്ട് ഇങ്ങനെ നമ്മളും നമ്മളെ പെണ്ണുങ്ങളും കല്യാണത്തിന് ഇങ്ങനെ ഉടുത്തും മാറ്റി ഇങ്ങനെ നടക്കുന്നതിന്റെ ഇടയിൽ മഹദി അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് വരിക. അവിടുന്ന് കൊയലിൽ പെട്ടി ഇങ്ങനെ നയക്കുക, മഹദി ഇങ്ങനെ വരിക. പോയട പണി നോക്കിയിട്ട്. ലാ യഖ്റുജുൽ മഹ്ദി, മഹ്ദി പുറത്തു വരികയില്ല. ഹത്താ യസൂല മുൽക്കുൽ അറബ്, അറബ് രാജ്യത്തിലെ ഒരു രാജ്യത്തിനും അധികാരം നഷ്ടപ്പെടാതെ ഒരു രാജ്യം ഉണ്ടാവില്ല. ആര് വരുമ്പോൾ? മഹ്ദി വരുമ്പോൾ എന്ന് മുഹമ്മദ് മുസ്തഫ. ഞാൻ പറയല്ലടാ, ഇത് മുത്തുനബി പറയണ, ഇത് മുത്ത് മുഹമ്മദ് മുസ്തഫ. ഇനിച്ച് പറയാം മഹ്ദി വരണോ വരണ്ടേ? വന്നിരിക്കും. പക്ഷേ നമ്മളിങ്ങനെ പപ്പടം പൊരിച്ച് തിന്നതിന്റെ അടിയിൽ വരുന്ന ആളല്ല ആര്? മഹ്ദി. കഷ്ടപ്പെട്ട അവസാനം വരുന്ന ആളാ. അള്ളാഹുവിലേക്ക് മടങ്ങൽ നമുക്ക് നല്ലതാണ്. വളരെ വലിയ പ്രതിസന്ധി വരാൻ പോവാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ. കേൾക്ക്, അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹു നമ്മെ
യാ റസൂലല്ലാഹ് ഖുദ് ബി ഐദീനാ.
قلت حيلتنا أدركنا رسول الله يا رسول الله خذ بأيدينا قلت حيلتنا أدركنا.